ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കടമായി നൽകിയ പണം തിരികെ ചോദിച്ച അയൽവാസിയായ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. പൂയപ്പള്ളി മുള്ളുകാട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന മുഖത്തല നടുവിലക്കര ആരാധനാ ഭവനിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള വിനീതാണ് പൂയപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു സംഭവം. വിനീതിന്റെ വീടിനടുത്തായി താമസിക്കുന്ന ബേബി എന്ന് വിളിക്കുന്ന ലാലുവിനെയാണ് ഇയാൾ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ലാലുവിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മദ്യപിച്ചെത്തുന്ന പ്രതി വഴക്കിടാറുള്ളത് നിത്യസംഭവമാണെന്ന് നാട്ടുകാർ പറയുന്നു. വിനീത് നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് പൂയപ്പള്ളി പോലീസും വ്യക്തമാക്കി. കുടുംബവുമായി പിണങ്ങിയാണ് ഇയാൾ മുള്ളുകാട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നത്. കൊലപാതക ശ്രമം ഉൾപ്പെടെ വിവിധ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ തെളിവെടുപ്പുകൾക്കും വൈദ്യപരിശോധനയ്ക്കും ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Pooyappally circle inspector Biju, S I Balaji S Kurup, A S I Anilkumar, civil police ഓഫീസർമാരായ സാബു, വിപിൻ, റിജു, ബിനീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. നാട്ടുവാർത്ത, കൊല്ലം.